ഇടുക്കിയിലെ ഏക എ ബി സി കേന്ദ്രത്തിന്റെ നിർമ്മാണം മുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ, ഒന്നേ മുക്കാൽ കോടിയുടെ പണികൾ പൂർത്തിയാക്കിയിട്ട് കരാറുകാരന് ലഭിച്ചത് പത്തൊൻപത് ലക്ഷം രൂപ മാത്രമാണ്. മൂന്നര കോടി ചെലവിലാണ് പൈനാവിൽ ഈ കേന്ദ്രം സ്ഥാപിക്കുന്നത്. ട്രഷറി വകുപ്പിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം പഞ്ചായത്ത് അനുവദിച്ച പണം പോലും ലഭിക്കുന്നില്ലെന്ന് കരാറുകാരൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. എ ബി സി ചട്ടങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് സർക്കാർ സുപ്രീം കോടതി അറിയിച്ചിരുന്നതിന് തൊട്ടു പിന്നാലെയാണ് ഇങ്ങനെയൊരു പ്രതികരണം വരുന്നത്. നമുക്ക് കേൾക്കാം.
ഇത് ഇപ്പം നിലവിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രോജക്റ്റാണ് എ ബി സെൻറ്റർ നിർമ്മാണം. അത് മൂന്നര കോടിയുടെ പ്രോജക്റ്റാണ്. നിർമ്മാണം തുടങ്ങിയിട്ട് മൂന്നര മാസമായുള്ളൂ. ഇത്രയും പണി തീർന്നെങ്കിലും എനിക്ക് ആകെപ്പാടെ കിട്ടിയിരിക്കുന്നത് പത്തൊമ്പത് ലക്ഷം രൂപയാണ്. നിലവിൽ എൺപത് എൺപത്തി മൂന്ന് ലക്ഷം രൂപ ബില്ല് നമ്മൾ ജില്ലാ പഞ്ചായത്തിന് കൊടുത്തുവെങ്കിലും അവർ ആ ബില്ല് എന്റെ ഓൺ ഫണ്ടായിട്ടുള്ള ഇരുപത് ലക്ഷം രൂപ മാത്രമാണ് എനിക്ക് മാറി എടുക്കാൻ പറ്റിയിട്ടുള്ളത്. ബാക്കി ഫണ്ടുകളൊന്നും എടുക്കാൻ സാധിച്ചിട്ടില്ല. നിലവിൽ ആ ബില്ലുകൾ ഇപ്പോൾ ട്രഷറിയിൽ പെൻഡിങ് കിടക്കുകയാണ്. പെൻഡിങ് കിടക്കാൽ ഇപ്പോൾ ആകപ്പാടെ പതിനാല് പഞ്ചായത്തുകളിലേക്കും ബ്ലോക്കിലേക്കുമായിട്ട് അലോട്ട്മെൻറ്റ് അയച്ചതിൽ ആകപ്പാടെ ഏഴ് പഞ്ചായത്തുകളാണ് നമുക്ക് അലോട്ട്മെൻറ്റ് ഇങ്ങോട്ട് തന്നിരിക്കുന്നത്. ആ ബില്ലുകൾ ട്രഷറി കൊടുത്തിട്ടായാൽ പോലും അത് നമുക്ക് മാറിയെടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. കാരണം ഈ ബില്ല് എങ്ങനെ മാറും എന്നതിനെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ലാതെയാണ് ഈ പ്രോജക്റ്റ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഈ ബില്ല് ട്രഷറി കൊടുത്ത ബില്ലുകളായാൽ പോലും നമുക്ക് മാറിയെടുക്കാനായിട്ട് ഒരു നിർവാഹമില്ല. ഇതെങ്ങനെ മാറും എന്നതിനെക്കുറിച്ച് ആർക്കും ഒരു ധാരണയില്ല. ഇവിടെ ട്രഷറി ചോദിക്കാൻ പറയും, ഐക്യങ്കാരെ വിളിക്കാൻ പറയും, ഐക്യങ്കാരെ വിളിക്കാൻ പറയും, ട്രഷറി വിളിക്കാൻ പറയും. ഇങ്ങനെ ഇവർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ബില്ല് മാറി കിട്ടാൻ പണിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്.
രാഹുൽ സുരേഷ് ഉണ്ട്. Rahul Suresh, A B C കേന്ദ്രത്തിന്റെ നിർമ്മാണമാണ് ഈ കരാറുകാരൻ നടത്തിയതെങ്കിലും ഇപ്പോ ഇക്ഷ റ വരയ്ക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ? പണം ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. എന്തൊക്കെയായിരുന്നു സുപ്രീം കോടതിയിൽ നമ്മുടെ തള്ള്? എല്ലാം വീഴ്ചകളൊന്നുമില്ല, എല്ലാം കൃത്യമായിട്ട് നടക്കുന്നു തുടങ്ങിയ കാര്യങ്ങളാണ്. എ ബി സി കേന്ദ്രത്തിന്റെ ഇതുവരെ പണി നടത്തിയതിന്റെ എൺപത് ശതമാനം പൈസ പോലും കൊടുക്കാൻ പറ്റിയിട്ടില്ല. എന്താ രാഹുൽ സംഭവിക്കുന്നത് അവിടെ?
ആ ഡോക്ടർ അരുൺ, ഇന്നലെയാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. അതായത് തെരുവുനായ ശല്യം പരിഹരിക്കാൻ വേണ്ടി എല്ലാ നടപടികളും കൃത്യമായി പാലിക്കുന്നുണ്ടെന്നാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മൾ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ അതല്ല വാസ്തവം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇടുക്കിയിലെ എ ബി സി സെന്ററിന്റെ നിർമ്മാണം തന്നെ ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്, തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ കരാറുകാർ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഓരോ തദ്ദേശ സ്ഥാപനങ്ങളും കൃത്യമായ തുക ഈ എ ബി സി സെന്ററിന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. എന്നാൽ ആ പണം മാറ്റിവെച്ചുവെങ്കിലും ഓരോ ബില്ലുകളായി ഈ കരാറുകാരന് നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ബില്ല് മാറാൻ വേണ്ടി ട്രഷറിയിൽ ചെല്ലുമ്പോൾ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ ഒഴിവാക്കുന്നു അല്ലെങ്കിൽ മാറ്റി നിർത്തുന്നു എന്നാണ് കരാറുകാർ തന്നെ പറയുന്നത്. ഈ ട്രഷറിയിൽ ചെല്ലുമ്പോൾ പറയുന്നത് ഒരു പദ്ധതിക്ക് ഒന്നിൽ കൂടുതൽ ബില്ലുകൾ മാറിയെടുക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. ഓരോ തദ്ദേശ സ്ഥാപനങ്ങളും മാറ്റിവെച്ച പൈസ ഉപയോഗിച്ചുകൊണ്ട് ഓരോ ബില്ലുകളായാണ് അയാൾ അദ്ദേഹം അവിടെ ചെല്ലുന്നത്. പക്ഷേ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ബില്ല് മാറാതെ പറഞ്ഞയക്കുകയാണ്. ഫലത്തിൽ ഒന്നര ഒന്നേ മുക്കാൽ കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തികൾ ഇതുവരെ നടത്തിയിട്ടുണ്ട്. പക്ഷേ പതിനെട്ട് ലക്ഷം രൂപ മാത്രമാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളൂ. ഈ രീതിയിൽ മുന്നോട്ട് പോകാനാകില്ല.
ഓക്കെ,
അതുകൊണ്ട് താങ്കൾ ഈ എ ബി സി സെന്ററിന്റെ നിർമ്മാണ പ്രവർത്തികൾ നിർത്തിവെക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് കത്ത് കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രശ്നത്തിന് ഉടൻ പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. അടുത്ത ഭരണസമിതി വന്നാൽ മാത്രമാണ് എ ബി സി സെന്ററിന്റെ നിർമ്മാണ പ്രവർത്തികൾ
ശരി, thank you thank you Rahul. Rahul, മൂന്നര കോടിയുടെ ഒരു പരിപാടി, അതിൽ ഒന്നൊന്നേകാൽ കോടി രൂപയുടെ പണി നടത്തിയിട്ട് പത്തൊമ്പത് ലക്ഷം രൂപ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. കരാറുകാരൻ ഇത് ഇട്ടിട്ടങ്ങ് പോകും. തെരുവ് നായ്ക്കൾ ഇങ്ങനെ തെരുവിൽ തുടരുകയും ചെയ്യും. എ ബി സി കേന്ദ്രമാണ് ഉണ്ടാക്കിയത്, വരയ്ക്കുന്നതോ ഇക്ഷ റ.